ഞാനിന്ന് ഒരു Hair care video ആണ് ചെയ്യാൻ പോകുന്നത്. Hair care video ഇട്ടിട്ടിപ്പോൾ ഒരുപാട് നാളായി. ഞാനിത് കുറച്ച് നാൾ മുമ്പേ എടുത്തു വെച്ച ഒരു വീഡിയോ ആണ്, അതാണിന്ന് ഇടാൻ പോകുന്നത്. ഇത് വളരെ നല്ലൊരു ടിപ്സാണ്. നല്ല നമുക്ക് മുടിക്ക് നല്ല മുടി വളർച്ച ഉണ്ടാകുന്നതിനും മുടി പൊട്ടിപ്പോകുന്നത് തടയുന്നതിനും എല്ലാത്തിനും നമുക്ക് വളരെയധികം സഹായിക്കുന്ന, താരൻ മാറാനും എല്ലാം സഹായിക്കുന്ന നല്ലൊരു ടിപ്സാണ്. അത് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ട് നമ്മളെ വീട്ടിൽ തന്നെ കിട്ടുന്ന രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ആദ്യമായിട്ട് വേണ്ടത് കയ്യൂന്നിയാണ്. ഈ Kaiyonni, Bhringraj ഇങ്ങനെ പല പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ഇത് വളരെ നല്ല പണ്ട് തൊട്ടേ വളരെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഔഷധ സസ്യമാണ്. മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്ന, മുടി പൊട്ടിപ്പോകുന്നതും മുടി കൊഴിച്ചിൽ തടയുന്നതിനും എല്ലാം നമുക്ക് എണ്ണയിലൊക്കെ ഒരു പ്രധാനമായിട്ട് എണ്ണ കാച്ചുന്നതിനെല്ലാം നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഈ ഒരു Kaiyonni എന്ന് പറയുന്ന ഈ ഒരു Bhringraj എന്ന് പറയുന്ന ഈ ഒരു ഔഷധ സസ്യം. ഇത് നമുക്ക് മഴ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെ മുറ്റത്തൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് കിളിച്ച് വന്നിങ്ങനെ നിൽക്കുന്നത് കാണാം. അങ്ങനെ അത് ആണ് ആദ്യത്തെ ഇൻഗ്രീഡിയൻസ്. നമ്മൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ബൗള് അടുപ്പിലേക്ക് വെച്ചിട്ട് നമുക്കിത് കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ പിച്ചി വെച്ചിരിക്കുന്ന ഈ Kaiyonni അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് വേണ്ടത് ചോറാണ്. ഒരു സ്പൂൺ ചോറാണ് വേണ്ടത്. ചോറിന് പകരം നമ്മൾ പച്ചരി ആയാലും മതി. പച്ചരി ആകുമ്പോഴത്തേക്ക് ഇത് വെന്ത് വരുന്നതിന് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ചോറിട്ട് കൊടുക്കുന്നത്. ചോറാകുമ്പോഴത്തേക്ക് നമുക്ക് അത്രയും ടൈം വേണ്ട, പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. പച്ചരി ആകുമ്പോഴത്തേക്ക് നമ്മൾ വെക്കുന്ന വെള്ളം ആ ഒരു പച്ചരി വേവുന്നതിനുള്ള അത്രയൊരു കുറച്ച് വെള്ളവും കൂടി അധികം വെക്കണം. ചോറാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ആവശ്യമില്ല. അതിനുശേഷം ഇത് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് അടച്ച് നമ്മൾ ഒരു ദിവസം വെച്ചിരിക്കണം. ഒരു ദിവസത്തിന് ശേഷമാണ് നമ്മളിത് തുറന്ന് എടുക്കേണ്ടത്. ഒരു ദിവസം ഈ ഒരു ഇലയും ഈ ഒരു ചോറും അതിൽ കിടന്ന് നല്ലതുപോലെ കുതിർന്ന് വരുന്ന ആ ഒരു രീതിയിലായിരിക്കും നമുക്ക് തുറക്കുമ്പോഴത്തേക്ക് കിട്ടുന്നത്. എന്നിട്ട് നമ്മളിത് നല്ല കൈകൊണ്ട് നല്ല ഞെവിടി പിഴിയണം. ഈ വെള്ളവുമായിട്ട് നല്ല ഒന്ന് ഞെവിടി അതിലൊന്ന് നല്ല ഞെവിടി പിഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു ഇലയും ഈ ഒരു ചോറിൻ്റെ ആ ഒരു ഇത് നമുക്ക് പിഴിഞ്ഞ് എടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. മാറ്റി വെച്ചതിന് ശേഷം ഈ ബാക്കി ഇതെല്ലാം ഇങ്ങനെ മാറ്റണം. മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതൊരു അരിപ്പയിലൂടെ നമുക്കിത് അരിച്ച് ഇതിൻ്റെ ആ ഒരു വെള്ളം മാത്രം നമുക്ക് അരിച്ചെടുക്കണം. ഈ വെള്ളം മാത്രം അരിച്ചെടുത്തതിന് ശേഷം ഈ വെള്ളമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ മുടിയിലേക്ക് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു അതിൻ്റെ വെള്ളമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് തലയിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളിങ്ങനെ കൈകൊണ്ട് തലയിലും മുടിയിലും നമ്മളെ തലയോട്ടിയിലും എല്ലായിടത്തും നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നോർമൽ വാട്ടറിൽ നമ്മൾ സാധാ കുളിക്കുന്നത് പോലെ അങ്ങനെ അങ്ങ് കുളിച്ചാൽ മതി. വേറെ ഷാമ്പു ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി. ഇതും വളരെ നല്ല, ഞാൻ ആ എൻ്റെ മുടി സിന്ദൂരമിട്ട് കൊഴിഞ്ഞ ആ ഭാഗത്തും എല്ലാം തേച്ച് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഒരു മാസം 2 മാസം വെയിറ്റ് ചെയ്യുക, അവിടെ മുടി കിളിക്കുന്നോന്ന് നമുക്ക് നോക്കാമല്ലേ. അങ്ങനെ ഞാൻ എല്ലായിടത്തും തലയിലും മുടിയിലും എല്ലായിടവും നമുക്ക് ഇത് യൂസ് ചെയ്യാം. ഇത് വേറെ ഷാമ്പു ഉപയോഗിച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ തേച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞ് അങ്ങ് കുളിച്ചാൽ മതി. ഇപ്പം നമ്മൾ മുടിക്ക് ഫുഡ് കൊടുക്കുന്നെന്ന് പറയുന്ന രീതിയിൽ നമ്മൾ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മളെ മുടിക്ക് അതിൻ്റേതായ ഒരു വ്യത്യാസം നമുക്ക് കിട്ടും. അത് നമ്മൾ ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്കാണ് നമുക്ക് ആ ഒരു റിസൾട്ട്, നമുക്ക് ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലായി വരുന്നത്. നമ്മളിപ്പോൾ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത് എന്നൊക്കെ പറയുന്നത് പോലെ മുടിക്ക് ഫുഡ് കൊടുക്കുക. ഞാൻ ഇതിനു മുമ്പൊക്കെ ഇട്ട ഓരോരോ ടിപ്സുകളും ഓരോ ദിവസം, ഇപ്പം തിങ്കളാഴ്ച ഒരെണ്ണം ആണെങ്കിൽ നമ്മൾ പിന്നെ ടോണറൊക്കെ ആണെങ്കിൽ എല്ലാ ദിവസവും കുളിക്കുന്നതിന് അല്ല എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് രാത്രി അരമണിക്കൂർ മുമ്പൊക്കെ തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് മുടി കെട്ടി വെച്ചിട്ട് നമുക്ക് കിടന്നുറങ്ങാം. അത് നല്ലൊരു കാര്യമാണ്. നമുക്ക് ഈസി ആയിട്ട് ചെയ്യുകയും ചെയ്യാം. അതേപോലെ ഞാനൊരു മുരിങ്ങയില പാക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് ഏതെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ചെയ്യാം. അത് നല്ല എഫക്റ്റീവായിട്ട് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കാണ് നമുക്ക് നമ്മുടെ മുടിക്കുണ്ടാകുന്ന ആ ഒരു വ്യത്യാസം മനസ്സിലാവുന്നത്. നമ്മൾ മുടിക്ക് ഫുഡ് കൊടുക്കുന്നെന്ന് പറയുന്നത് പോലെ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ചെയ്താൽ നമുക്ക് അതിൻ്റേതായ ആ ഒരു വ്യത്യാസം നമുക്ക് കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇനി ഇതേപോലുള്ള വീഡിയോ ആയിട്ട് വരുന്നത് വരെ okay, tata, bye bye, see you.